ഹായ്, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ നെക്സോൺ ഇ വിയിൽ കോയമ്പത്തൂർക്ക് ഒരു ചെറിയ ബിസിനസ് ട്രിപ്പ് നടത്തിയിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് കോയമ്പത്തൂർക്കാകെ നൂറ്റി മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. ചെറിയൊരു യാത്രയാണ്. പക്ഷേ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എൻ്റെ നെക്സോൺ ഇ വി മൂന്ന് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ പിന്നിട്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ടാറ്റയുടെ വാറണ്ടി അതിൻ്റെ ബാറ്ററിക്കും മോട്ടറിനും കൊടുക്കുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ വാറണ്ടിയും തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു വണ്ടിയിലാണ് എൻ്റെ ഇനിയുള്ള യാത്രകൾ. കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ചെനിക്ക് വരേണ്ടത് പൊള്ളാച്ചി നെന്മാറ വഴിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ കോയമ്പത്തൂർ ടൗണിൽ നിന്നാണ് ഞാൻ ചാർജ് ചെയ്തത്. കോയമ്പത്തൂർ ടൗണിലുള്ള welcome hotel എന്ന് പറഞ്ഞ ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ statiq എന്നുള്ള ചാർജിങ് സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ ചാർജ് ചെയ്തത്. അവിടെ ഞാൻ കോയമ്പത്തൂർ എത്തുമ്പോൾ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടി അമ്പത്തിമൂന്ന് ശതമാനം ചാർജ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാറ്റിക്കിൽ നിന്ന് ചാർജ് ചെയ്തു. പതിനാല് പതിനാല് പോയിൻറ്റ് ആറ് എട്ട് യൂണിറ്റാണ് വേണ്ടി വന്നത് ചാർജ് ചെയ്യാനായിട്ട്. ഫുൾ ചാർജ് ചെയ്തില്ല, എൺപത്തെട്ട് ശതമാനം ചാർജ് വരെ ആക്കിയുള്ളൂ. എനിക്ക് തിരിച്ചു പോകുമ്പോൾ പൊള്ളാച്ചി നെന്മാറ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ ആ വഴിയിൽ ചാർജിങ് സ്റ്റേഷൻസ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് തന്നെ ചാർജ് ചെയ്തത്. വാളയാർ വഴി പോവുകയാണെങ്കിൽ ധാരാളം ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ കേരളത്തിൽ നിന്ന് ചാർജ് ചെയ്യുള്ളൂ. കാരണം കേരളത്തിൽ രാവിലെ ഒമ്പത് തൊട്ട് നാല് വരെ ചാർജിങ്ങിന് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ ചാർജ് ഈ പിന്നെ ചാർജിങ്ങിന് എനിക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ആയത്. പിന്നീട് എനിക്ക് ചാർജ് ചെയ്യേണ്ടി വന്നില്ല. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു. മുപ്പത്താറ് ശതമാനം ചാർജ് പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലൊക്കെയാണ് എൻ്റെ ബിസിനസ് യാത്രകൾ. എൻ്റെ വണ്ടിയുടെ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററിൽ എഴുപത്തഞ്ച് ശതമാനവും ഞാൻ ഓടിയിട്ടുള്ളത് എൻ്റെ ബിസിനസ് യാത്രകൾ തന്നെയാണ്. ബാക്കി ഇരുപത്തഞ്ച് ശതമാനമാണ് ഞാൻ എൻ്റെ പേഴ്സണൽ യാത്രകൾ ഓടിയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.